പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ ഭാഗമായ പാലാ ponkunnam റോഡരികിൽ ഇളങ്കുളം ചന്തവളവിന് സമീപം എലിക്കുളം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. നാലാം മൈലിന് സമീപം ചന്തവളവിലാണ് ഹൈവേ നിർമ്മാണത്തിനിടെ ബാക്കിയായ സ്ഥലത്ത് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. വാഹനങ്ങൾ നിർത്തിയിടാൻ സ്ഥലമുണ്ട്. ഒപ്പം ശൗചാലയ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങളാണ് എലിക്കുളം പഞ്ചായത്ത് നടത്തുന്നതെന്ന് കെ വി ബിന്ദു പറഞ്ഞു. പഞ്ചായത്തുകളുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ ടൂറിസം പദ്ധതികൾക്ക് കഴിയുമെന്നും കെ വി ബിന്ദു പറഞ്ഞു.
ടൂറിസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി കഴിയും. ഗ്രാമപഞ്ചായത്തുകളുടെ വരുമാനം, തനത് വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കടമ തന്നെയാണ്. അത് ടൂറിസത്തിലൂടെ നമുക്ക് സാധ്യമാക്കുവാൻ വേണ്ടി കഴിയും. തനത് വരുമാനം വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ നിരവധി പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കാൻ വേണ്ടി കഴിയും. ഇപ്പം തന്നെ നമുക്ക് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിരവധി പദ്ധതികൾ നമുക്ക് തനത് വരുമാനമുണ്ടെങ്കിൽ അത് ഏറ്റെടുത്തുകൊണ്ട് നാട്ടിലെ ആളുകൾക്കാകെ പ്രയോജനമാകുന്ന തരത്തിലുള്ള പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കാൻ വേണ്ടി കഴിയും.
എലിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഷാജി അധ്യക്ഷനായി.
ശനിയാഴ്ച തൊട്ട് വീണ്ടും നട തുറക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മളിവിടെ ഈ വഴിയോര വിശ്രമ കേന്ദ്രത്തോടനുബന്ധിച്ച് നമ്മളൊരു ഹാപ്പിനെസ് പാർക്ക്, അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനം അടുത്ത ദിവസമുണ്ട്. അപ്പം ഇതുകൊണ്ട് അപ്പോൾ വരുന്ന തീർത്ഥാടകരെ സംബന്ധിച്ച് ഇവിടെ വിശ്രമിക്കുവാനും കുളിക്കുവാനും മറ്റു കാര്യങ്ങൾ നിർവഹിക്കുവാനും അവർക്ക് കാപ്പുപിടിക്കുവാനും ഇവിടെ അവർക്ക് വിശ്രമിക്കുവാനും ഒക്കെയുള്ള ഒരു ചെറിയ പാർക്കിന്റെ അനുഭവങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ വിഭാവന ചെയ്തിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീയുടെ ലഘുഭക്ഷണശാലയും ഇതോടനുബന്ധിച്ചുണ്ടാകും. ഇതിനോട് ചേർന്നുള്ള ഉദ്യാനത്തിന്റെ നിർമ്മാണവും പൂർത്തിയായി വരുന്നു. News bureau, Ponkunnam.